നമസ്കാരം. മലയാള സിനിമയ്ക്ക് ഒരുപടി മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ച പ്രൊഡക്ഷൻ ഹൗസ് തന്നെയാണ് ആശീർവാദ് സിനിമാസ്. രണ്ടായിരത്തിൽ നരസിംഹം എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ടാണ് ആശീർവാദ് സിനിമാ ലോകത്തേക്ക് വരവറിയിച്ചതെന്നറിയാം. നരസിംഹം പോലൊരു സിനിമ തന്നെ മുൻപിലേക്ക് എത്തിച്ച ഒരു വലിയ ഒരു പ്രൊഡക്ഷൻ ഹൗസായി മാറി ഇന്ന് കേരളത്തിൽ തന്നെ നമ്പർ വൺ ആയി നിൽക്കുകയാണ്. ആദ്യ ചിത്രം തന്നെ ഇൻഡസ്ട്രിയിലെ ഹിറ്റാക്കി മാറ്റാൻ സാധിച്ച ആശീർവാദിന് ഇപ്പോഴും പലതും ഹിറ്റാക്കാൻ തന്നെ സാധിക്കുന്നുണ്ട്. mohanlal ഇന്റെ മാനേജറായ ആന്റണി പെരുമ്പാവൂരാണ് ആശീർവാദിന്റെ അമരക്കാരൻ. നരസിംഹത്തിന്റെ പിന്നാലെ രാവണപ്രഭു, നരൻ, രസതന്ത്രം, ദൃശ്യം തുടങ്ങി മുപ്പതിനു മുകളിൽ ചിത്രങ്ങളിൽ ആശീർവാദ് അണിയൊരുക്കി. ദൃശ്യം ഭാഷാ അതിർത്തികളൊക്കെ കടന്ന് ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായി ഒരുങ്ങുന്ന empuraan ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് പുറത്തിറങ്ങിയ lucifer ഇന്റെ തുടർഭാഗമാണ് empuraan. മാർച്ച് ഇരുപത്തിയേഴിനാണ് empuraan തിയേറ്ററിലേക്ക് എത്തുന്നത്. empuraan ന്റെ റിലീസിന് മുമ്പ് lucifer റീ റിലീസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ് ആന്റണി പെരുമ്പാവൂർ. empuraan റിലീസ് ചെയ്യുന്ന രണ്ടാഴ്ച മുൻപ് lucifer ഒരിക്കൽ കൂടി തിയേറ്ററിലേക്ക് എത്തിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും അതിന്റെ ബാക്കി കാര്യങ്ങൾ വഴിയെ അറിയിക്കുമെന്നും ആന്റണി പെരുമ്പാവൂർ തന്നെ പറയുകയുണ്ടായി. രണ്ടാഴ്ചയെങ്കിലും lucifer തിയേറ്ററിൽ പ്രദർശിപ്പിക്കണമെന്ന് ആളുകൾ അത് കാണണമെന്നും ആഗ്രഹമുണ്ടെന്നും ആന്റണി കൂട്ടിച്ചേർത്തു. എന്നാൽ അത് അന്തിമഘട്ട തീരുമാനമായിട്ടില്ല എന്ന് തന്നെ ആന്റണി പെരുമ്പാവൂർ പറയുകയുണ്ടായി. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ പരിപാടിയിലാണ് ആന്റണി ഇക്കാര്യം പറഞ്ഞത്. empuraan ന്റെ റിലീസിന് മുമ്പ് lucifer തിയേറ്ററിലേക്ക് ഒരിക്കൽ കൂടി ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. empuraan വരുന്നതിന് രണ്ടാഴ്ച മുൻപ് lucifer തിയേറ്ററിൽ എത്തിക്കണം, ആളുകൾ തന്നെ അത് വന്ന് കാണണം, രണ്ടാഴ്ചയെങ്കിലും ആ സിനിമ ഓടിക്കണം എന്നൊക്കെയാണ് ആഗ്രഹമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുമായിരുന്നു ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. ആറ് രാജ്യങ്ങളിലായി നൂറ്റി അൻപത് ദിവസത്തോളം നീണ്ടുനിന്ന ഷൂട്ടാണ് empuraan ന്റേത്. lucifer ഇനേക്കാൾ തന്നെ വലിയ സ്കെയിലിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ആദ്യ ഭാഗത്തിലെ പോലെ തന്നെ mohanlal, മഞ്ജു വാര്യർ, ടോവിനോ തോമസ് എന്നിവർ empuraan ഇലും ഭാഗമാകുന്നുണ്ട്. ഇവർക്ക് പുറമെ ഒരുപാട് വിദേശ താരങ്ങളും empuraan ന്റെ ഭാഗമാകുന്നുണ്ട്. ആശീർവാദ് സിനിമാസ്, ലൈക്ക പ്രൊഡക്ഷൻസ് എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും സുഭാസ്കരനും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാള സിനിമാ ലോകത്തിൽ നിന്ന് ഏറ്റവും അധികം കാത്തിരിക്കുന്ന ചിത്രം തന്നെയാണ് empuraan. lucifer എന്ന വമ്പൻ ചിത്രത്തിന്റെ തുടർച്ചയായി mohanlal ഉം പൃഥ്വിരാജും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷ വളരെയേറെയാണ്. ഇതിനിടയ്ക്ക് തന്നെ mohanlal സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഓരോ ചിത്രങ്ങളും വാർത്തകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പൃഥ്വിരാജും ഫഹദ് ഫാസിലിനൊപ്പമുള്ള ചിത്രമാണ് mohanlal പങ്കുവച്ചിരിക്കുന്നത്. സെയ്ദ് മസൂദിനും രംഗയ്ക്കും ഒപ്പമെന്നുള്ള ക്യാപ്ഷനാണ് mohanlal കുറിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും lucifer ഇൽ ഫഹദ് ഫാസിൽ ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും സംശയം. ഫോട്ടോ പങ്കുവച്ചതിന് പിന്നാലെ രസകരമായ കമന്റുകളുമുണ്ട്. ഈ വയസ്സന്മാരുടെ നടുവിൽ ഏതാ ചുള്ളൻ പയ്യൻ എന്നാണ് പലരും ചോദിച്ചുകൊണ്ടെത്തുന്നത്. mohanlal ഇനെ തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. മൂന്ന് ചെറുപ്പക്കാർ എന്ന കമന്റുമുണ്ട്. രംഗണ്ണനും empuraan ഇൽ വരുമോ എന്ന് ചോദിച്ചവരുമുണ്ട്. ചിത്രത്തിന്റെ ചുവട് പിടിച്ച് ഫഹദ് ഫാസിൽ empuraan ഇൽ എത്തുമോ എന്നതാണ് എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ അറിയേണ്ടത്. ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥയിലുള്ള ആശീർവാദ് സിനിമാസ് നിർമ്മാണ കമ്പനി അടുത്തിടെ ഇരുപത്തെട്ടാം വർഷം ആഘോഷിച്ചിരുന്നു. mohanlal നായകനാകുന്ന empuraan ചിത്രത്തിന്റെ ടീസർ ലോഞ്ചിൽ തന്നെയായിരുന്നു ഇതിന്റെ ആഘോഷം നടന്നത്.